നാണം തോന്നുന്നില്ലേ ഒന്നാം പേജിൽ വിവരക്കേട് വെണ്ടയ്ക്ക അടിച്ചു വെക്കാൻ? mathrbhumi ദിനപത്രത്തിനോടാണ് ഈ ചോദ്യം. ചോദ്യം ചോദിച്ചിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷാണ്. ഇന്ന്, അതായത് മാർച്ച് രണ്ടാം തീയതിയിലത്തെ mathrbhumi ദിനപത്രത്തിൻ്റെ ഒന്നാം പേജിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കണക്ക് നൽകിയില്ലെങ്കിലും കേന്ദ്രം അനുവദിച്ചു അറുന്നൂറ് കോടി തുക തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പന പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വിഹിതം എന്ന് പറഞ്ഞാണ് വാർത്ത. കേന്ദ്ര സർക്കാരിനെ താലോലിച്ചുകൊണ്ടുള്ള വാർത്തയാണ്. പക്ഷെ ആ വാർത്ത വിവരക്കേടാണ് വിവരക്കേടാണെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് മന്ത്രി എം ബി രാജേഷ്. ഒരു Facebook കുറിപ്പിലൂടെ അദ്ദേഹം കാര്യം പറയുന്നുണ്ട്. നമുക്ക് കുറിപ്പൊന്ന് വായിക്കാം. അദ്ദേഹം പറയുന്നു, ഈ മാതൃഭൂമിയെ സമ്മതിക്കണം. ഇന്ന് ഒന്നാം പേജിൽ തന്നെ ഒരു തലക്കെട്ടും വാർത്തയും അടിച്ചു വച്ചിട്ടുണ്ട്. കണക്ക് കൊടുത്തില്ലെങ്കിലും കേന്ദ്രം KERALA ത്തിന് അറുന്നൂറ് കോടി തന്നു. ഹൗ, എന്തൊരു കേന്ദ്രഭക്തി! കേന്ദ്രഭക്തി മൂത്ത് മൂത്ത് ഇങ്ങനെയൊക്കെ കാല് തടവുന്ന വാർത്ത ചമയ്ക്കാമോ? വാർത്തയിൽ പറയുന്ന അറുന്നൂറ് കോടി അനുവദിച്ചത് സംബന്ധിച്ച വിവരമൊന്നും സംസ്ഥാന സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും വാർത്തയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഭരണഘടന അനുസൃതമായി ധനകാര്യ കമ്മീഷൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട വിഹിതം ഇത്ര കാലമായി തടഞ്ഞു വച്ച കേന്ദ്ര സർക്കാർ ഇതിലൊരു പങ്ക് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ടെന്നാണ് mathrbhumi പറയുന്നത്. കേന്ദ്രം എന്തോ ഒരു ഔദാര്യം KERALA ത്തോട് ചെയ്തുവെന്ന് ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയാൻ അസാമാന്യമായ ധൈര്യം വേണം. എഴുതിയ ലേഖകൻ പേര് വെക്കാത്തത് നന്നായി. പേര് വെച്ചിരുന്നെങ്കിൽ സാമാന്യ വിവരമുള്ള ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് എന്ത് കരുതുമായിരുന്നു? mathrbhumi പറയുന്നത് കേട്ടാൽ തോന്നും ധനകാര്യ കമ്മീഷന്റെ വിഹിതവും കേന്ദ്രത്തിന് കണക്കെഴുതി കൊടുത്ത് വാങ്ങേണ്ടതാണ് എന്ന്. ധനകാര്യ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം സംസ്ഥാനങ്ങൾക്കുള്ളതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും വിഹിതമുണ്ട്. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശവുമാണ്. അത് ഒന്നിൻ്റെ പേരിലും നിഷേധിക്കാനോ തടഞ്ഞു വെക്കാനോ കേന്ദ്രത്തിന് അധികാരമില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഇവിടെ നരേന്ദ്രമോദി സർക്കാർ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനകാര്യ കമ്മീഷൻ വിഹിതം പിടിച്ചു വെക്കാനാണ് ശ്രമിച്ചത്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശയിലോ അത് നടപ്പിലാക്കാൻ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ തന്നെ നേരത്തെ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിലോ ഇല്ലാതിരുന്ന ചില വ്യവസ്ഥകൾ അവസാന നിമിഷം അടിച്ചേൽപ്പിച്ചാണ് തുക പിടിച്ചു വെക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ലെന്നും അത് അംഗീകരിക്കില്ല എന്നുമുള്ള ശക്തമായ നിലപാടാണ് KERALAM എടുത്തത്. ഒടുവിലിപ്പോൾ തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ KERALA ത്തിൻ്റെ നിലപാട് ശരിയാണെന്ന് തെളിയിക്കപ്പെടുകയാണ്. കേന്ദ്രത്തിൻ്റെ നിബന്ധനകളൊന്നും KERALAM അംഗീകരിക്കാതിരുന്നിട്ടും mathrbhumi പറയുന്നത് പോലെ ഒടുവിൽ തുക അനുവദിക്കാൻ കേന്ദ്രം നിർബന്ധിതമായിട്ടുണ്ടെങ്കിൽ അതിന് കാരണവുമുണ്ട്. KERALAM സുപ്രീം കോടതിയിൽ അർഹമായ വിഹിതം നിഷേധിക്കുന്നതിനെതിരെ നൽകിയ കേസ് മാർച്ച് ആറ് ഏഴ് തീയതികളിൽ വാദം കേൾക്കാനിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമായ ധനകാര്യ കമ്മീഷൻ വിഹിതം പോലും പിടിച്ചു വെക്കുന്നത് KERALAM കോടതിയിൽ ഉന്നയിച്ചാൽ സ്വന്തം നടപടിയെ ന്യായീകരിക്കുക ബുദ്ധിമുട്ടാകുമെന്ന് കേന്ദ്രത്തിനറിയാം. അല്ലാതെ mathrbhumi പറയുന്ന പോലെ കേന്ദ്രത്തിൻ്റെ വിശാല മനസ്കതയൊന്നുമല്ല.
പക്ഷേ ഇപ്പോഴും സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ഈ ഇനത്തിൽ ഇനിയും തുക നൽകാനുണ്ട് എന്നത് കാണാതിരുന്നുകൂടാ. KERALA ത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ വർഷം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കിട്ടേണ്ടിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടി രൂപയാണ്. അതിൻ്റെ ആദ്യ ഗഡു യഥാസമയം അനുവദിക്കാതിരുന്നപ്പോൾ മന്ത്രി എന്ന നിലയിൽ ഞാൻ നേരിട്ട് ഡൽഹി ചെന്ന് കേന്ദ്രമന്ത്രിമാരെ കണ്ട് ഇക്കാര്യം ഉന്നയിക്കുകയുണ്ടായി. തുടർന്നാണ് ആദ്യ ഗഡുവിൻ്റെ ഒരു വിഹിതം അനുവദിച്ചത്. അറുന്നൂറ്റി മുപ്പത് കോടി ഗ്രാമപഞ്ചായത്തുകൾക്കും നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ആറ് കോടി നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്കും നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കേണ്ട തുക ഇപ്പോഴും പൂർണ്ണമായിട്ടും അനുവദിച്ചിട്ടുമില്ല. ഇരുപത്തിനാല് മുനിസിപ്പാലിറ്റികളുടെ തുക അനുവദിച്ചതേയില്ല. ഇങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായി അവ-, അവകാശപ്പെട്ട തുക നിയമവിരുദ്ധമായി കേന്ദ്രം തടഞ്ഞു വെക്കുന്നു എന്നാണ് വാർത്ത. എന്നിരിക്കെ കേന്ദ്രത്തെ വെളുപ്പിക്കാൻ mathrbhumi നടത്തുന്ന ശ്രമം പരിഹാസവും ലജ്ജാകരവുമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് ഒന്ന് എടുത്തു വായിക്കണം എന്നാണ് മാതൃഭൂമിയോട് പറയാനുള്ളത്. അത് വായിച്ചാൽ കേന്ദ്രത്തിന് കണക്കെഴുതി കൊടുത്ത് വാങ്ങാനുള്ളതാണ് ധനകാര്യ കമ്മീഷൻ വിഹിതം എന്ന മാതിരിയുള്ള വിവരക്കേട് ഒന്നാം പേജിൽ വെണ്ടയ്ക്ക തലക്കെട്ടിൽ അടിച്ചു വെക്കുമ്പോൾ അല്പം നാണം തോന്നുമായിരുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അല്പമെങ്കിലും നാണം തോന്നണം, അല്ലെങ്കിൽ ഭരണഘടന വായിക്കണം. എന്നിട്ടും നാണം തോന്നിയില്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. പക്ഷേ ഈ കാല് വീഴുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തണമെന്ന് തന്നെ മാതൃഭൂമിയോട് പറഞ്ഞിരിക്കുകയാണ് എം ബി രാജേഷ്. വ്യക്തമായിട്ട് കാര്യകാരണ സഹിതമാണ് അദ്ദേഹം പറഞ്ഞ മാത്രമല്ല, mathrbhumi കൊടുത്ത വാർത്തയ്ക്കകത്തുള്ള എല്ലാ വസ്തുതാപരമായ വശവും എടുത്ത് എടുത്ത് കാട്ടിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് mathrbhumi ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പോളിസി മാറി വരുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആ സമയത്താണ് അത് വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മന്ത്രിമാരുടെ പോസ്റ്റിൽ വരുന്നത്. അതിൽ ഏറ്റവും അവസാനത്തേതാണ് ഇപ്പോൾ എം ബി രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുള്ള എം ബി രാജേഷ് എഴുതിയിട്ട ഈ പോസ്റ്റ്.